പ്രതിജ്ഞ. ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവും അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തെ അഖണ്ഡതയും ജനങ്ങളുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടി പ്രയത്നിക്കും.
സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. അവർ പന്ത്രണ്ട് പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുവാനുമായി അവൻ അവരെ അയച്ചു. അവൻ പറഞ്ഞു, യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്. രണ്ട് ഉടുപ്പും ഉണ്ടായിരിക്കരുത്. നിങ്ങൾ ഏതു വീട്ടിൽ പ്രവേശിക്കുന്നുവോ അവിടെ താമസിക്കുക, അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുക. നിങ്ങളെ സ്വീകരിക്കുന്നവരുടെ പട്ടണത്തിൽ നിന്ന് പോകുമ്പോൾ അവർക്കെതിരെ സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ.
ഇരുന്നൂറംഗ സംഘം പന്ത്രണ്ട് ദിവസമായി പരിശ്രമിച്ചിട്ടും പിടികൊടുത്തില്ല. ബേലൂർ മഖ്ന കർണാടകയിൽ. ബീഹാർ വാഹനാപകടം. ജോലി കഴിഞ്ഞ് മടങ്ങിയ ഒമ്പത് പാചക തൊഴിലാളികൾ മരിച്ചു. മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ തോക്കുമായി ക്രിമിനൽ കേസ് പ്രതി ഓടി രക്ഷപ്പെട്ടു. കേരളത്തിൽ ഒരു തരി പോരാ, ചെങ്കനൽ വേണം, പ്രമുഖരെല്ലാം കളത്തിലേക്ക്, കച്ചമുറുക്കി സി പി എം. വന്യമൃഗ ആക്രമണത്തിനെതിരെ പ്രതിഷേധം. വയനാട്ടിൽ മൂന്ന് പേർ അറസ്റ്റിൽ. കർണാടകയിൽ ഹുക്ക നിരോധിച്ചു. ഇരുപത്തൊന്ന് വയസ്സ് താഴെയുള്ളവർ സിഗരറ്റ് വിൽക്കരുത്. ഭക്ഷണമില്ലാത്തതിന് ഭാര്യയുമായി തർക്കം. എൽ പി ജി സിലിണ്ടർ പൊട്ടിക്കുമെന്ന് ഭീഷണി ഭീഷണിപ്പെടുത്തിയ ഭർത്താവ് അറസ്റ്റിൽ. പുൽപ്പള്ളിയിൽ പട്ടാപ്പകൽ കടുവയിറങ്ങി. ആളുകൾ നോക്കി നിൽക്കെ പശുക്കളെ ആക്രമിച്ചു. വേനൽ ചൂടിൽ വെന്തുരുകി കേരളം. അനുഗ്രഹീതമായ കാലാവസ്ഥയ്ക്ക് പേരുകേട്ട കേരളം വേനലെത്തും മുമ്പേ മുന്നൂറ് മുപ്പത്താറ് ഡിഗ്രി വരെ ചു ചുട്ടുപൊള്ളുകയാണ്. യുവ കർഷകന്റെ മരണം. ദില്ലി ചലോ മാർച്ച് രണ്ട് ദിവസത്തേക്ക് നിർത്തിവച്ച് കർഷക സംഘടനകൾ.
മാറ്റിമറിക്കാൻ നിങ്ങളുടെ കൈവശമുള്ള ഏറ്റവും ശക്തമായ ആയുധമാണ് വിദ്യാഭ്യാസം. ഞാൻ ആവർത്തിക്കുന്നു, ലോകത്തെ മാറ്റിമറിക്കാൻ നിങ്ങളുടെ കൈവശമുള്ള ഏറ്റവും ശക്തമായ ആയുധമാണ് വിദ്യാഭ്യാസം. Nelson Mandela.
ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയ കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും സുപ്രഭാതം ആശംസിക്കുന്നു. Good morning. മാതൃഭാഷ എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ, നമ്മുടെ സ്വന്തം ഭാഷയാണ്. അപ്പൊ മാതാവിൻ്റെ, നമ്മുടെ മാതൃഭാഷ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു സ്വന്തം ഒരു ഓൺ ഫീലിംഗ് ഉണ്ടല്ലേ? അപ്പൊ നമ്മൾ ചെറുപ്പത്തിൽ ആദ്യമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയ ഭാഷയാണ് മാതൃഭാഷ. അപ്പൊ നിങ്ങളുടെ മാതൃഭാഷ ഇംഗ്ലീഷാണോ? അല്ല, മലയാളമാണ്. കാരണം നമ്മൾ വീട്ടിൽ ആദ്യമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ നമ്മുടെ സഹോദരങ്ങളോടൊക്കെ സംസാരിക്കാൻ തുടങ്ങിയ ഭാഷ മലയാളമാണ്. ആദ്യം ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിത പൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞര ഞരമ്പുകളിൽ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പദ്യശകലമാണത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കറിയാം മാതൃഭാഷയോട് ഒരു സ്നേഹം നമുക്കെല്ലാവർക്കും വേണം. ഇന്ന് മാതൃഭാഷാ ദിനമായതുകൊണ്ട് അതിനുവേണ്ടി ഒരുങ്ങിയ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെയും അവരൊരുക്കിയ പ്രിയ ദിവ്യ മിസ്സിനെയും അഭിനന്ദിക്കുന്നു. അപ്പം ആണ് ഏവർക്കും മാതൃഭാഷാ ദിനത്തിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടു കൂടി നേരുന്നു.
ഇന്ന് ലോക മാതൃഭാഷാ ദിനം. എന്താണ് ഇങ്ങനൊരു ദിനം ആചരിക്കുന്നതെന്ന് അറിയാമോ? ലോകത്തുള്ള ജനതകൾ വ്യത്യസ്തമായ ഭാഷകൾ സംസാരിക്കുമ്പോൾ ലോക മാതൃഭാഷ എന്ന പ്രയോഗത്തിന് സാധ്യത എന്താണ്? ലോകത്തിനാകെ ഒരു മാതൃഭാഷയില്ല. എന്നാൽ ഫെബ്രുവരി ഇരുപത്തൊന്ന് നമ്മൾ ആഘോഷിക്കുന്ന ലോക മാതൃ ദിനമായിട്ടാണ്. ലോകത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളും അവരുടെ മാതൃഭാഷയെക്കുറിച്ച് ചിന്തിക്കുന്ന, ഇതര ഭാഷകളെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കാണുന്ന ഒരു ദിനമാണ് ലോക മാതൃഭാഷ ദിനമെന്ന് പറയാം. രണ്ടായിരത്തിലാണ് ഐക്യരാഷ്ട്രസഭ ഫെബ്രുവരി ഇരുപത്തൊന്ന് ലോക മാതൃഭാഷ ദിനമായി പ്രഖ്യാപിക്കുകയും അംഗീകരിക്കുകയും ചെയ്തത്. ആശയവിനിമയത്തിനപ്പുറം സമൂഹത്തിൻ്റെ തനിമയും സ്വത്വബോധവും പ്രതിഫലിക്കുന്ന സംസ്കാരം കൂടിയാണ് ഭാഷ. ഓരോ ഭാഷയുടെയും സംരക്ഷണം ലക്ഷ്യമിട്ട് രണ്ടായിരം മുതൽ ലോക മാതൃഭാഷാ ദിനം നടത്തുന്നത്. ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ബംഗ്ലാദേശിൻ്റെ താൽപ്പര്യപ്രകാരം ഫെബ്രുവരി ഇരുപത്തൊന്ന് ദിനാചരണത്തിന് തിരഞ്ഞെടുത്തു. കിഴക്കൻ പാകിസ്ഥാനിൽ ഉറുദു ഭരണഭാഷയായി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ നടന്ന കലാപത്തിൽ ധാക്ക സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ രക്തസാക്ഷിത്വം വരിച്ച ദിനമാണ് ഫെബ്രുവരി ഇരുപത്തൊന്ന്. പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ടപ്പോൾ തന്നെ ഉറുദു ഏക ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിക്കപ്പെട്ടു. അപ്പോൾ തന്നെ എതിർപ്പുകൾ അവിടെ ഉയർന്നു വന്നിരുന്നു. ബംഗാളി മാതൃഭാഷയായ ജനതയ്ക്ക് കിഴക്കൻ പാകിസ്ഥാനിൽ, അതായത് ഇന്നത്തെ ബംഗ്ലാദേശിൽ കൂടുതലും, അവരാണ് തങ്ങളുടെ ഭാഷയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തിയത്. മാതൃഭാഷയാണ് ബംഗാളിക്ക് വേണ്ടി അവരുടെ ആരംഭിച്ച പ്രക്ഷോഭത്തെ വെടിയുണ്ടകൾ കൊണ്ട് നേരിട്ട ഭരണകർത്താക്കൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തൊന്ന് പിറ്റേന്നുമായി പലവട്ടം വെടിവെപ്പ് നടന്നു. നിരവധി പേർ കൊല്ലപ്പെട്ടു. തങ്ങളുടെ മാതൃഭാഷ ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കാൻ കിട്ടാനുള്ള ഈ സമരം ഒരു പൗരാവകാശ പ്രശ്നമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മാതൃഭാഷാ ദിനാഘോഷമാണ്. ഏറെ പ്രിയപ്പെട്ട കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതകൾ നമുക്ക് ഇന്ന് കേട്ടു നോക്കാം. അമ്മ ഇന്നെന്നെ വിളിക്കാൻ പഠിപ്പിച്ച അമ്മയാണെന്നുള്ള സത്യം, അക്ഷരം വായിക്കാൻ എഴുതി പഠിപ്പിച്ച ഗുരുസ്മരണ എന്നിലായി നിത്യം, വായനാശീലം വളർത്തിയ ഭാഷ മലയാളമാണെന്നുള്ള സത്യം, വായനവും ഭൂമിയും സർവ്വവിജ്ഞാനവും വായന അറിവായി നൽകിയിടുന്നു, വായന അറിവായി നൽകിയിടുന്നു. നന്ദി.
Sister Jenny Maria C M C, പ്രിയ അധ്യാപകരെ, അനധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദി അന്താരാഷ്ട്ര ലോക മാതൃഭാഷാ ദിനമായി ആചരിക്കുകയാണല്ലോ. ലോകത്ത് ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യനും സ്വന്തമായ ഒരു മാതൃഭാഷയുണ്ട്. ഈ ഭാഷയുടെ സ ഈ ഭാ എല്ലാ ഭാഷകൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഈ സവിശേഷതകളുടെയും വൈവിധ്യത്തിൻ്റെയും ആഘോഷമാണ് ലോക മാതൃഭാഷാ ദിനം. ഭാഷയുടെ വൈവിധ്യം, ഭാഷകളുമായി ബന്ധപ്പെട്ട വിവിധ സംസ്കാരങ്ങൾ എന്നിവ ആഘോഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ ലോക മാതൃഭാഷാ ദിനം ആഘോഷിക്കുന്നത്. നമുക്കും അഭിമാനിക്കാം. എത്ര സുന്ദരം, എത്ര സുന്ദരം എൻ്റെ മലയാളം, എത്ര സുന്ദരം, എത്ര സുന്ദരം എൻ്റെ മലയാളം. നന്ദി, നമസ്കാരം.
വള്ളത്തോൾ നാരായണ മേനോന്റെ എന്റെ ഭാഷ എന്ന കവിതയാണ് ഞങ്ങൾ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേലമ്മിഞ്ഞ പാലോടൊപ്പം അമ്മ എന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യ ദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾ അമൃതും അമൃതായി തോന്നൂ. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃദയം പതിയണമെങ്കിൽ സ്വഭാഷ നിന്നു താൻ കേൾക്ക വേണം. ഹൃദയം സ്വഭാഷതൻ ശേഖരമോരോന്നും ഉൾത്തേനായി ചേരുന്ന ചിത്രകാരൻ. അന്യബിന്ദുക്കളോ തൻ ബഹിർഭാഗമേ മിന്നിച്ചു നിൽക്കുന്ന തൂമുത്തുകൾ. മാധ്യമകാവ്യവും പഞ്ചമവേദവും നീതിപ്പുരളും ഉപനിഷത്തും പാടി സ്വർഗീയരെ കേൾപ്പിച്ച കൈരളി പാഠവഹീനയെന്നാർ പറയും. കൊണ്ടാടി നാനാ വിചിന്തന തന്തുക്കൾ കൊണ്ടാടുന്ന ഭാഷയെ വായിപ്പിക്കായിൽ കേരളത്തിന്മേലും കേരളം പിടിക്കായതെന്തു വേറെ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ.
എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഫിലിപ്പി നാല് പതിമൂന്ന്. ഇവ നമ്മളെല്ലാവരിലും വ്യാപരിക്കാനായി പ്രാർത്ഥിക്കാം. അതോടൊപ്പം എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.
പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാത്ത ദ്രാവിഡ ഉത്കല ബംഗാ വിന്ധ്യ ഹിമാചല യമുന ഉച്ഛല ജലധി തരംഗ തവ ശുഭ നാമേ ജാഗേ തവ ശുഭാശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.